നമസ്കാരം. റോഡ് നിയമലംഘനത്തിന് ശിക്ഷിക്കപ്പെട്ട യൂട്യൂബർ സഞ്ജു ടെക്കിയെ സർക്കാർ സ്കൂളിലെ ചടങ്ങിന് മുഖ്യാതിഥിയായി ക്ഷണിച്ചത് വിവാദമാകുന്നു. സിപിഎം നേതാവായ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗമാണ് പരിപാടിയുടെ സംഘാടകൻ. മണ്ണഞ്ചേരി GHSലെ സ്റ്റുഡന്റ് മാഗസിൻ പ്രകാശനത്തിനാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന വിശേഷണത്തോടെ കുറ്റവാളിയായ സഞ്ജു ടെക്കിയെ മുഖ്യാതിഥിയാക്കിയത്. പരിപാടിയുടെ നോട്ടീസിലും പോസ്റ്ററിലും സഞ്ജുവിൻ്റെ പേര് നൽകിയിട്ടുണ്ട്. ഓടുന്ന കാറിൽ സ്വിമ്മിംഗ് പൂൾ നിർമ്മിച്ചതിനെ തുടർന്ന് സഞ്ജുവിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് അടുത്തിടെ MVD റദ്ദാക്കിയിരുന്നു. ഒപ്പം ഗതാഗത മന്ത്രി KB Ganesh Kumar രൂക്ഷമായ ഭാഷയിൽ ഇയാളെ വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇയാൾ ഒരു കൊടും കുറ്റവാളിയാണെന്നുള്ള റിപ്പോർട്ടാണ് എൻഫോഴ്സ്മെന്റ് RTO നൽകുകയും ചെയ്തത്. ലൈസൻസ് റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവിൽ ഗുരുതര പരാമർശങ്ങളാണ് MVD നടത്തിയത്. സഞ്ജു സ്ഥിരം കുറ്റക്കാരനാണെന്നും നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നയാളാണെന്നും പറയുന്നുമുണ്ട്. ഇയാൾ വാഹനമോടിക്കുന്നത് പൊതുസമൂഹത്തിന് ഭീഷണിയാണെന്നും പൊതുസമൂഹത്തിലെ എല്ലാ മര്യാദകളും ലംഘിച്ചുവെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. കാറിൽ സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ച് യാത്ര ചെയ്തത് അറിവില്ലായ്മ കൊണ്ടാണെന്നും വാഹനങ്ങളിൽ രൂപമാറ്റം വരുത്തുന്നത് ഗതാഗത നിയമലംഘനമാണെന്ന് അറിയില്ലായിരുന്നുവെന്നുമാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ നോട്ടീസിന് സഞ്ജു മുടന്തൻ ന്യായം നൽകിയത്. കടുത്ത നടപടിയിലേക്ക് കടക്കരുതെന്നും യൂട്യൂബർ പറഞ്ഞിരുന്നു. സ്വിമ്മിംഗ് പൂൾ ഒരുക്കി യാത്ര ചെയ്ത സംഭവത്തിൽ സഞ്ജു ടെക്കിക്കും സുഹൃത്തുക്കൾക്കുമെതിരെ മണ്ണഞ്ചേരി പോലീസും കേസെടുത്തിരുന്നു. ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO OR രമണന്റെ പരാതിയിലായിരുന്നു നടപടി. സഞ്ജു ഒന്നാം പ്രതിയും കാറോടിച്ച അവലൂക്കുന്ന് സ്വദേശി സൂര്യനാരായണൻ രണ്ടാം പ്രതിയുമാണ്. ഇവർക്കൊപ്പം യാത്ര ചെയ്ത ആലപ്പുഴ സ്വദേശികളായ സ്റ്റാൻലിൻ ക്രിസ്റ്റഫർ, G Abhilash എന്നിവരാണ് മറ്റ് പ്രതികൾ. അശ്രദ്ധമായി പൊതുനിരത്തിൽ വാഹനമോടിക്കുക, മനുഷ്യജീവന് അപകടമുണ്ടാക്കുക, പൊതുജന സുരക്ഷയ്ക്ക് വിഘാതമുണ്ടാക്കുക തുടങ്ങിയവയാണ് ഇവർക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ. ഇത്രയും ഗുരുതരമായ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട വ്യക്തിയെയാണ് ഇപ്പോൾ ഒരു സർക്കാർ സ്കൂളിൽ കുട്ടികൾക്ക് മുന്നിൽ വീരപുരുഷനായി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് CPM നേതാവ് അവതരിപ്പിച്ചിരിക്കുന്നത് എന്നതും ഇപ്പോൾ പരാതിയായി ഉയരുന്നുണ്ട്. കുട്ടികൾക്ക് എന്ത് സന്ദേശമാണ് ഈ കുറ്റവാളി നൽകുക എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. തെറ്റായ സന്ദേശങ്ങൾ മാത്രം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ഒരു വ്യക്തി എങ്ങനെ കുട്ടികൾക്ക് നല്ല സന്ദേശങ്ങൾ പകർന്നു നൽകും തുടങ്ങിയ ചോദ്യങ്ങളും വിവിധ സാംസ്കാരിക പ്രവർത്തകർ ഉന്നയിക്കുന്നുണ്ട്.